നടൻ ഉണ്ണിമുകുന്ദനൊക്കെ എന്ത് വിവരക്കേടായി കാണിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. പലപ്പോഴും നമ്മൾ ഈ ഉണ്ണിമുകുന്ദനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ കാലത്ത് ഉണ്ണിമുകുന്ദന് നേരെ ഉണ്ണിമുകുന്ദൻ ഒരു രാഷ്ട്രീയം പറഞ്ഞതിന് പേരിൽ, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ്റെ വിശ്വാസത്തിന് പേരിൽ ചില ആൾക്കാർ വെട്ടുകിളികളെ പോലെ വന്ന് ഉണ്ണിമുകുന്ദന് നേരെ ആക്ഷേപവും സിനിമ ഇറങ്ങാൻ നേരത്ത് അത് പൊട്ടിപ്പോയെന്നൊക്കെ ഡയലോഗ് അടിക്കാൻ നേരത്ത് ഉണ്ണിമുകുന്ദൻ ഈ കാലഘട്ടങ്ങളിൽ സപ്പോർട്ട് ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് പല സന്ദർഭങ്ങളിലും ഉണ്ണിമുകുന്ദനെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉണ്ണിമുകുന്ദൻ കഴിഞ്ഞ ദിവസം മാർക്കോ സിനിമ കാണുന്ന ഒരു കൊച്ചു കുട്ടിയുടെ ഫോട്ടോ എടുത്തിട്ട് പുള്ളിക്കാരൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ബോധമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഉണ്ണിമുകുന്ദൻ ഈ പരിപാടി ചെയ്യും? ആലോചിച്ച് നോക്കിയാൽ സംഭവം എന്തായാലും ഡിലീറ്റ് ചെയ്തിട്ട് ഉണ്ണിമുകുന്ദൻ പോയിട്ടുണ്ട്. ഇന്നലത്തെ പ്രത്യേകത എന്താണെന്നറിയോ? ഇന്നലത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത കേരളം മുഴുവൻ ഒരു എക്സാം നോക്കിയിരിക്കുന്ന സമയമായിരുന്നു. ഒരു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യനെ നാലഞ്ച് സഹപാഠികളെല്ലാം കൂടെ ചേർന്ന് ആക്രമിക്കുന്നു, അവൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നു. ഈ ആക്രമിച്ച പയ്യന്മാർക്ക് പരീക്ഷ എഴുതിക്കാൻ ഗവൺമെൻറ് കൂട്ടുനിൽക്കുന്നു, പോലീസ് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഭയങ്കര ഒരു ഇഷ്യൂ ആയി നിൽക്കുമ്പോൾ മലയാളികൾ മുഴുവൻ TV-യിലേക്ക് നോക്കിയിരിക്കാൻ നേരത്താണ് ഉണ്ണിമുകുന്ദൻ്റെ മാർക്കോ സിനിമ ഒരു കൊച്ചു കുട്ടി കാണുന്ന ഒരു ഫോട്ടോ എടുത്തിട്ട് ഉണ്ണിമുകുന്ദനെ പോലൊരു നടൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം മാർക്കോ സിനിമയാണ്, ഉണ്ണിമുകുന്ദനാണെന്നൊക്കെ പറഞ്ഞ് ഉണ്ണിമുകുന്ദനെ അടിക്കാൻ അവസരം നോക്കിയിരിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ വടി കൊണ്ട് കൊടുക്കുന്ന കലാപരിപാടിയാണ് ഇന്നലത്തെ ദിവസം ഉണ്ണിമുകുന്ദൻ കാണിച്ചത്. നമ്മൾ പലപ്പോഴും ഉണ്ണിമുകുന്ദനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇമാതിരി വിവരക്കേട് കാണിച്ചു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ഒരു സപ്പോർട്ടും. ഒരു വയസ്സുള്ള കൊച്ച് കാണാൻ പറ്റുന്നൊരു പടമാണോ മാർക്കോ? ആ പടത്തിൻ്റെ സർട്ടിഫിക്കറ്റ് ഏത് സർട്ടിഫിക്കറ്റാണ്? ഇതറിയാത്ത ഒരാളാണ് ഉണ്ണിമുകുന്ദൻ. എന്നിട്ട് ഈ ഒരു സമയത്ത് തന്നെ ഒരു കൊച്ചുകുട്ടി മാർക്കോ സിനിമ കാണുന്ന ഫോട്ടോ ഒക്കെ എടുത്തിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അമ്മാതിരി വിവരക്കേടല്ലേ ഈ മനുഷ്യൻ കാണിക്കുന്നതെന്നുള്ളതാണ്. അമ്മാതിരി വിവരക്കേടല്ലേ. ഈ ആഷിഖ് കപൂർ വരെ വന്നിട്ട് മഹാത്മാഗാന്ധി കളിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്, അല്ലെങ്കിൽ ഈ വയലൻസ് സിനിമയ്ക്കെതിരെ ആഷിഖ് കപൂർ വരെ സ്റ്റേറ്റ്മെന്റ് പറയുകയാണ് വയലൻസ് സിനിമയ്ക്കെതിരെ. ഈ ആഷിഖ് കപൂറിന്റെ ലാസ്റ്റ് ഒരു പടമുണ്ട് റൈഫിൾ ക്ലബ്ബ്, അതിനകത്ത് അനുരാഗ് കശ്യപ് ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ആ ക്യാരക്ടർ ചെയ്തിരിക്കുന്ന അനുരാഗ് കശ്യപ് മോനോട് പറയുന്ന കുറച്ച് ഡയലോഗ് ഉണ്ട്, നിങ്ങളതൊന്ന് കേട്ട് വെക്കണം. ഈ ഡയലോഗ് എഴുതി കുത്തി കൊടുത്ത് സിനിമയാക്കി ലഹരിയെ പറ്റി നല്ല കിട്ടിലനായിട്ട് വർണ്ണിച്ചു കൊടുത്തിരിക്കുന്ന പടമാണ് ഈ റൈഫിൾ ക്ലബ്ബ്. ഭക്തിപ്പടമാണല്ലോ. ആഷിഖ് കപൂറിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ട് കഴിഞ്ഞാൽ ഈ വയലൻസിനെതിരെയൊക്കെ സ്റ്റേറ്റ്മെന്റ് കേൾക്കാൻ നേരത്തെ ഇടുക്കി കൊള്ളെന്ന് പറഞ്ഞൊരു പടമുണ്ട്. വെറുതെ ഇരിക്കുന്ന ഒരാൾക്ക് വരെ പുകയെടുത്താൽ കൊള്ളാം എന്നുള്ള രീതിയിലൊരു തോന്നലുണ്ടാക്കുന്ന തരത്തിലുള്ളൊരു പടമാണ് ഇടുക്കി കൊള്ളി. ഇമാതിരി പടം എടുത്ത് വെച്ച ആൾക്കാരൊക്കെ ഇപ്പോൾ ഇരുന്നിട്ട് മാർക്കോയുടെ പേരിലോ അല്ലെങ്കിൽ വയലൻസിൻ്റെ പേരിലോ ഒക്കെ മഹാത്മാഗാന്ധി ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരുടെ കയ്യിലേക്ക് ഉണ്ണിമുകുന്ദൻ വന്നിട്ടൊരു കൊച്ചു കുട്ടി ഒരു മാർക്കോ സിനിമ കാണുന്ന ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുക. നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരും സിനിമാ മേഖലയിലുള്ള ആൾക്കാരും രാഷ്ട്രീയക്കാരും എല്ലാം നാട്ടിലിറങ്ങുന്ന സിനിമയുടെ വയലൻസ് ആണ് നമ്മുടെ കേരളത്തിൽ ഇന്ന് കാണുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്നുള്ള രീതിയിലാണ് സ്റ്റേറ്റ്മെന്റ് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നുമല്ല, നമ്മൾ ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. പേരൻറ്റിങ്ങിൻ്റെ പ്രശ്നമുണ്ട്, അധ്യാപകരുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമുണ്ട്. ചർച്ച ചെയ്യാതെ അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകളെന്ന് പറയുന്ന ആൾക്കാർ ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട് റാഗിങ് കേസും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യുന്നില്ല. എല്ലാവരും സിനിമയുടെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ നാട്ടിലേക്ക് ഈ ലഹരി വസ്തുക്കൾ വരുന്നത് എന്നാർക്കും ചർച്ച ചെയ്യേണ്ട. വെറുതെ അങ്ങ് വരുവാണോ, എല്ലാവരുടെ കയ്യിലങ്ങ് എത്തുവാണോ? അല്ലല്ലോ, ഇതെങ്ങനെ എത്തുന്നു എന്നാർക്കും ചർച്ച ചെയ്യേണ്ട. എല്ലാവരും സിനിമയുടെ പിന്നാലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. സിനിമ മാത്രമാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ ഇതിനെ പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് marco സിനിമയിൽ അഭിനയിച്ച ഉണ്ണിമുകുന്ദനെ കൊന്നിട്ട് കൊച്ചുകുട്ടി സിനിമ കാണുന്ന രീതിയിലൊക്കെ എടുത്ത് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ഉണ്ണിമുകുന്ദൻ്റെ ഈ പോസ്റ്റിന് താഴെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ ആൾക്കാരുടെ കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവസാനം ഉണ്ണിമുകുന്ദൻ തന്നെ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. വല്ല കാര്യമുണ്ടോന്നുള്ള ഇവിടെ നമ്മൾ ഉണ്ണിമുകുന്ദനെ എന്തുകൊണ്ടാണ് പലപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഉണ്ണിമുകുന്ദൻ്റെ നിലപാടിൻ്റെ പേരിൽ, വിശ്വാസത്തിൻ്റെ പേരിൽ ചില ആൾക്കാരൊക്കെ വെറുതെ ഒന്ന് ചൊറിയുന്നതും ആക്ഷേപിക്കുന്നതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പം മേപ്പടിയ സിനിമയ്ക്കകത്ത് സേവാഭാരതിയുടെ ആംബുലൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ ആ സിനിമയ്ക്ക് നേരെ എന്തെല്ലാം തരത്തിലുള്ള ആക്ഷേപമാണ്. ഞാൻ ആ സിനിമ കണ്ടാണ്, എത്ര മനോഹരമായ രീതിയിലൊരു സിനിമയായിരുന്നു മാളികപ്പുറം സിനിമ. ആ സിനിമയ്ക്ക് നേരെയും കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. marco ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമ പൊട്ടിപ്പോവും എന്നൊക്കെ ഡയലോഗ് അടിച്ച ആൾക്കാരെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഇന്നത്തെ കാലത്ത് ഉണ്ണിമുകുന്ദൻ്റെ ഒരു സിനിമ വരാൻ നേരത്ത് നല്ലതാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വ്യക്തമായ രീതിയിൽ അഭിപ്രായം പറയണം എന്ന് എനിക്ക് ബോധ്യമുണ്ടായിരുന്നു, നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ ഉണ്ണിമുകുന്ദനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വെറുതെ അങ്ങ് സപ്പോർട്ട് ചെയ്യുകയല്ല, റിയാലിറ്റി മനസ്സിലാക്കിയതിന് ശേഷം ചില ആൾക്കാർ ചില പ്രത്യേക ഘടകങ്ങളൊക്കെ നോക്കി ഉണ്ണിമുകുന്ദന് നേരെ വ്യക്തമായി തിരിയുന്നുണ്ട് എന്ന ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഉണ്ണിമുകുന്ദനുമായി ബന്ധപ്പെട്ട് ഉണ്ണിമുകുന്ദൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പലപ്പോഴും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇമാതിരി വിവരക്കേടൊക്കെ ഉണ്ണിമുകുന്ദൻ കാണിക്കാൻ നിൽക്കും എന്നൊന്നും ഞാൻ കരുതിയില്ല. പിന്നെ ഉണ്ണിമുകുന്ദനുമായി ബന്ധപ്പെട്ട് ഞാൻ പറയണമെന്ന് ആഗ്രഹിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ അമിത ദേഷ്യം, അമിതമായ രീതിയിലുള്ള ഈ പ്രകടനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. ഈ അടുത്ത സമയത്ത് ഒരു ഓൺലൈൻ ചാനലുകാരൻ്റെ ഫോൺ തട്ടിപ്പറിച്ച കേസല്ല ഞാൻ പറഞ്ഞത്. അതിപ്പം ഞാനായാലും നിങ്ങളായാലും ചിലപ്പോൾ ഫോൺ തല്ലിപ്പൊട്ടിച്ച് കളഞ്ഞാൽ അതിനെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്. പലപ്പോഴും ഉണ്ണിമുകുന്ദനെ കാണപ്പെടുന്നത് ഭയങ്കര ദേഷ്യത്തോടെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരന് ഒട്ടും ഒരു താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരോട് പെട്ടെന്ന് കലിപ്പാവുന്ന ഒരു മോഡൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ marco സിനിമ ഹിറ്റായതുകൊണ്ട് മാത്രം ഉണ്ണിമുകുന്ദൻ സൂപ്പർ സ്റ്റാർ ആവാനൊന്നും പോകുന്നില്ല. നമ്മുടെ നാട്ടിൽ മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും ഇവർ കൃത്യമായ രീതിയിൽ പല തരത്തിലുള്ള കഥാപാത്രങ്ങൾ ചെയ്തു വെച്ചിട്ടാണ് മമ്മൂട്ടിയൊക്കെ ഒന്ന് ഷോ കാണിക്കാൻ വരെ തുടങ്ങുന്നത്. ദേഷ്യമൊക്കെ വരുന്നതും ഷോ കാണിക്കുന്നതും എല്ലാ ലെവലിലേക്ക് വരുന്നത്. കാരണം മമ്മൂട്ടി മമ്മൂട്ടി ആയതിനു ശേഷമാണ് വന്നത്. ഇപ്പോഴും ഈ ഉണ്ണിമുകുന്ദനായാലും നിവിൻ പോളി ആയാലും പ്രധാനപ്പെട്ട പല നടന്മാരും നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന പുതുമുഖ നടന്മാർക്കൊന്നും അത്ര വലിയ സ്പേസ് ഉണ്ടാക്കിയെടുക്കാനൊന്നും പറ്റിയിട്ടില്ല. കുറേ നാൾ കാണാതിരുന്നു കഴിഞ്ഞാൽ മറന്നു പോകുന്ന മുഖം മാത്രമേ ഉള്ളൂ ഇവരെല്ലാം. അപ്പം നമ്മൾ ഇതിനകത്തൊരു കാര്യം എന്ന് വെച്ചാൽ പബ്ലിക് സ്പേസിൽ നിൽക്കാൻ നേരത്തെ മാക്സിമം അതൊന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലൊക്കെ പോസ്റ്റ് ഇടാൻ നേരത്തെ വിവരക്കേട് കാണിക്കുന്നതിന് മുമ്പ് ഓർക്കുന്നത് നന്നായിരിക്കും. ചുറ്റുപാട് നല്ല ടീമുണ്ട്, കിട്ടിയ അവസരം നോക്കി നല്ല പണി കൊടുക്കാൻ ഉണ്ണിമുകുന്ദനിട്ട് പണിയാൻ ഇവിടെ ആൾക്കാരുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഉണ്ണിമുകുന്ദനെ പോലുള്ള ആൾക്കാർ ഈ വിഷയങ്ങളിലൊക്കെ പ്രതികരിക്കാൻ ഇറങ്ങാൻ. ഈ ഒരു വയസ്സുള്ള ഒരു കൊച്ച് marco cinema കാണുന്ന ഫോട്ടോ, അത് എ സർട്ടിഫിക്കറ്റുള്ള പടത്തിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലേ വലിയൊരു വിവരക്കേട് വേറെ വല്ലതും ഉണ്ടോ?
ഇതൊന്നും നമുക്ക് സപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. വിവരക്കേട് വിവരക്കേടാണെന്ന് പറയും. കാരണം ഈ ഇത്രയും കേരളം കത്തി നിൽക്കുന്ന സമയത്ത് ലഹരിക്കെതിരെ ആൾക്കാർ പ്രതികരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണം ഉണ്ണിമുകുന്ദന് marco സിനിമയാണെന്ന് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കൊച്ചുകുട്ടി marco cinema കാണുന്ന ഫോട്ടോ എടുത്തിട്ട് ഉണ്ണിമുകുന്ദൻ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തോന്നിയില്ലേ ഇത് വിവരക്കേടാണെന്ന്? ഇത് വിവരക്കേടാണ്, വിവരക്കേടാണെന്ന് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ എസ് എന്ന് കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ പേജ് ആദ്യമായിട്ട് കാണുന്നവർ ഫോളോ എന്തായാലും പരിഗണിക്കുക.